Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ മൾട്ടി ബ്രാൻഡഡ് ഹോം അപ്ലയൻസസും ഇവിടെ ലഭ്യമാണ്. അതും EMI ഓപ്ഷൻസിലൂടെ. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara.
Chelakkara Anthimahakalankavu വേലാഘോഷം തകർക്കുന്നതിനു പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ട് എന്ന് Chelakkara local committee secretary MV Manoj.
നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷവും നേരത്തെ നന്ദേട്ടൻ പറഞ്ഞ പോലെ വേല നടത്താനുള്ള ചെറിയ തടസ്സങ്ങൾ, വെടിക്കെട്ട് നടത്താനുള്ള പ്രധാനപ്പെട്ട ചില തടസ്സങ്ങളുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ആ സമയത്ത് CPM-ന്റെ പ്രതിനിധികളെന്ന നിലയ്ക്ക് അതിന്റെ മുൻനിരയിലും പിൻനിരയിലുമൊക്കെ പ്രവർത്തിച്ച ആളുകളാണ്. പക്ഷേ അന്നെല്ലാം ചില ആളുകൾ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൂടി അതൊന്നും വിശ്വസിക്കുന്ന തരത്തിലായിരുന്നില്ല ഞങ്ങളുടെ പ്രതികരണങ്ങളും. ഞങ്ങൾ ആ രീതിയിലല്ല അതിനെ കണ്ടതും. ഞങ്ങളെല്ലാം വിചാരിക്കുന്നത് നമ്മുടെ നാടിന്റെ ഉത്സവമാണ് അന്തിമഹാകാളങ്കാവ് വേല. ഓണവും വിഷുവും ഒക്കെ ആഘോഷിക്കുന്ന പോലെ തന്നെ ജാതി മത വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരും ഏക മനസ്സോടുകൂടിയാണ് ഈ വേല നടത്താൻ ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തുക. അതിനിടയിൽ ഇത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ രാജ്യദ്രോഹ കുറ്റം പോലെയുള്ള കുറ്റം തന്നെ ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരം പ്രവണതകൾ കാണിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായ ഈ ഗിരീഷിനെ പോലെയുള്ള ആളുകളെ മാറ്റി നിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. സമൂഹം തന്നെ അത് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഗിരീഷ് പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടി അത് വളരെ ഗൗരവത്തോടു കൂടി അത് കാണേണ്ടതാണെന്നാണ് ഞങ്ങളുടെ പൊതുവായ അഭിപ്രായം. ഗിരീഷ് മാത്രമല്ല, അതിന്റെ പിന്നിൽ ഒട്ടേറെ ആളുകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഗിരീഷിനെ കൊണ്ട് മാത്രം ഒരു വേല മുടക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പോലീസ് വളരെ കൃത്യമായ, നേരത്തെ നന്ദേട്ടൻ പറഞ്ഞ പോലെ അന്വേഷണം ഒരാളിൽ നിന്ന് മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിന്റെ പിന്നിൽ തുടർച്ചയായി അന്വേഷണം വേണ്ടതും അതിന്റെ യഥാർത്ഥ കുറ്റവാളികളെ കണ്ടെത്തേണ്ടതുമാണെന്നാണ് പാർട്ടി CPM-ന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അത് നിങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഈ ബൈറ്റ് എന്ന രീതിയിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇത് വളരെ കുറ്റകരമായ അനാസ്ഥയും അതേപോലെ തന്നെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകളെ 2 വർഷമായി തീരെ ഗൗനിക്കാതെ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു രീതി എന്ന നിലയ്ക്ക് അതിന്റെ ഗൗരവത്തോടു കൂടി പോലീസ് കൈകാര്യം ചെയ്യണമെന്നാണ് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതിപ്പോൾ പോലീസാണല്ലേ കൃത്യമായ അന്വേഷണം നടത്തേണ്ടത്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ വർഷം മാത്രമല്ല പരാതി, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ പരാതി നിലനിൽക്കുന്നു എന്നാണ്. പക്ഷേ ആ പ്രദേശത്തുള്ള അന്തിമഹാകാളങ്കാവ് വേലയുമായി ബന്ധപ്പെട്ട ആ പ്രദേശത്തുള്ള ആളുകൾ താമസിക്കുന്നുണ്ടല്ലോ, അവർക്കിത് നടത്തുന്നതിന് യാതൊരു ഒന്നുമില്ല, വിരോധവുമില്ല. എല്ലാ ആളുകളും വേല നടത്തണമെന്ന് വളരെ കൃത്യമായ ആഗ്രഹത്തോടു കൂടിയാണ് ആ പരിസരവാസികൾ. അതിനിടയിൽ ഇത്തരത്തിലുള്ള ആ പ്രദേശത്തെ ആളുകളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ഇത്തരത്തിലുള്ള കത്തുകൾ ADM-ന് കഴിഞ്ഞ കുറച്ച് തുടർച്ച വർഷങ്ങളായി പോകുന്നു എന്നാണ്. അപ്പോൾ അതിന്റെ പിന്നിൽ കുറച്ച് വർഷങ്ങളായി ഗൂഢാലോചന തുടരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇത് പാർട്ടി കഴിഞ്ഞപ്പം നമുക്കറിയാലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ തൃശ്ശൂരിലുണ്ടായ വിഷയങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണല്ലോ. VS സുനിൽകുമാറിൻ്റെ പരാജയവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കോലാഹലങ്ങളാണ്, അതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ വൃത്തികേടായിട്ടുള്ള കാര്യങ്ങളാണ് നടന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ആ രീതിയിലൊരു ശ്രമം chelakkara യിലും ആവർത്തിക്കാൻ വേണ്ടി സാധിക്കുമോ എന്നുള്ളതിൻ്റെ പരിശ്രമമാണ് ഉണ്ടായത്. പക്ഷേ അതെല്ലാം ഇവിടുത്തെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് വളരെ നല്ല ഭൂരിപക്ഷത്തിലാണ് ഞങ്ങളുടെ സഖാക്കളെ വിജയിപ്പിച്ചെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഉറപ്പായിട്ടും CPM-നെതിരായിട്ടുള്ള പ്രചാരണം തന്നെയാണ്. CPM-നെ കൂടാതെ ഞങ്ങളുടെ വ്യക്തിപരമായ ഞങ്ങളുടെ സഖാക്കളെ ആക്രമിക്കാൻ കൂടിയാണ് ഇത്തരത്തിലുള്ള രീതിയിലുള്ള, പ്രത്യേകിച്ച് ഞങ്ങളുടെ chelakkara യുടെ ഏറ്റവും പ്രിയ സഖാവായിട്ടുള്ള K രാധാകൃഷ്ണനെ ആക്രമിക്കാനും അദ്ദേഹത്തിനെ ചെളി വാരിത്തേരി തേക്കാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്.